ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിലെ ദുരന്തമനുഭവിക്കുന്നവർക്കായി അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 2500 കിലോ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചാണ് വയനാട്ടിലേക്ക് അയച്ചത്.
AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി പലവ്യഞ്ജനങ്ങളും ബിസ്ക്കറ്റുകൾ, പായ, കിടക്ക, തുണിത്തരങ്ങൾ, നാപ്കിൻ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് അയച്ചത്. വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 2500 കിലോ അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് വയനാട്ടിലേക്ക് അയച്ചു. AIYF മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് LA Ajith, മണ്ഡലം പ്രസിഡന്റ് സൈജൽ പാലിയത്ത്, AISF ജില്ലാ സെക്രട്ടറി ഗോവിന്ദസ് കുന്നുംപുറത്ത്, മുനിസിപ്പൽ കൗൺസിൽ അംഗം ഫൗസിയ അലി, യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബേസിൽ ജോൺ, ജിനേഷ് ഗംഗാധരൻ, അബിൻ മാത്യു തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.